നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന വീട് നമ്മുടെ നിലമേൽ പഞ്ചായത്തിലെ കൈതോട് കുപ്പത്തിൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു വീടാണ്. ഇവിടെ ഈ വീടിനുള്ളിൽ ഒരാൾ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹം കൂട്ടുക്കൽ സ്വദേശിയാണെന്നാണ് ഇവിടെ വന്നപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹം ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. വീട് അടഞ്ഞ നിലയിലായിരുന്നു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മൃതദേഹം പഴക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
എല്ലാം പിക്കാതെ വരവിത്. ആ, ഇതാര്?
നല്ല രീതിയിൽ പിന്നെ സ്മെല്ല് അടിക്കുന്നത് അതുകൊണ്ട് തന്നെ മൃതദേഹം പഴക്കമുണ്ടെന്ന് പറയുന്നു. കൂട്ടുക്കൽ സ്വദേശിയായ ഒരു രാധാകൃഷ്ണൻ എന്ന പേരുള്ള ആളാണ് മരണപ്പെട്ടതെന്നറിയുന്നു. അദ്ദേഹം ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അങ്ങനെ ടാപ്പിംഗ് ചെയ്യുന്ന എനിക്ക് ഇവിടെ വന്ന് താമസിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് സുഖമില്ല, ഹോസ്പിറ്റലിൽ പോകണമെന്ന് അടുത്തുള്ളവരോട് പറഞ്ഞതായും അറിയാൻ കഴിയുന്നു. എന്തായാലും ഈ വീടിനുള്ളിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം മരണപ്പെട്ട നിലയിൽ കാണപ്പെടുകയാണ്. നമ്മുടെ നിലമേൽ ഗ്രാമപഞ്ചായത്തിലെ കൈതോട് ജംഗ്ഷൻ തൊട്ട് ഇപ്പുറത്തായിട്ടുള്ള കുപ്പത്തിൽ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ ജനപ്രതിനിധികളും പോലീസും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കതവ് കതക് അടഞ്ഞ നിലയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ചവിട്ടി പൊളിച്ചകത്ത് കയറി പരിശോധനകൾ നടത്തി വരികയാണ്. പ്രദേശവാസികൾ ഇതിൻ്റെ ബന്ധം സ്മെല്ല് പുറത്ത് വന്നതോടുകൂടിയാണ് സംശയം തോന്നി പോലീസിൽ അറിയിക്കുകയായിരുന്നു ആയിരുന്നുകൊണ്ട് ആയിരുന്നു. ഇപ്പോൾ ചടയമംഗലം പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അതിൻ്റെ പ്രാഥമിക ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തി വരികയാണ്. ഇവിടെ അറിയാൻ കഴിയുന്നത് ഇദ്ദേഹം ടാപ്പിംഗ് തൊഴിലാളിയാണ്. മറ്റേ കൂട്ടുക്കൽ ഉള്ള ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഇവിടെ ടാപ്പ് ചെയ്യാൻ വന്ന വന്നതായിരുന്നു. അത്ത പിന്നെ അടുത്ത കഴിഞ്ഞ ദിവസം തൊട്ടടുത്ത ദിവസം കൊണ്ട് അദ്ദേഹത്തിന് സുഖമില്ല എന്നുള്ളത് പരിസരവാസിയോട് പറഞ്ഞു എന്ന് പറയുന്നു. എന്നാലും ശരി, അദ്ദേഹം മരണപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്പസമയത്തിനുള്ളിൽ കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലെത്തിക്കാൻ കഴിയും.
കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കിവിടെ ലഭ്യമായിട്ടില്ല. എന്തായാലും നമുക്ക് തൊട്ട് ഈ റോഡ് ഒരു ഈ വീട് ഒരു കുഴിഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കെന്തായാലും മുകളിലേക്ക് പോയിട്ട് ജനപ്രതിനിധിയിലെ വാർഡ് മെമ്പറൊക്കെ ഇവിടെ സ്ഥലത്തുണ്ട്. നമുക്ക് വാർഡ് മെമ്പറോടോ പരിസരവാസികളോടോ ഒന്ന് ചോദിച്ചു നോക്കാം, എന്തായിരുന്നു സംഭവം എന്നൊന്ന് അന്വേഷിച്ച് നോക്കാം. എന്തായാലും ആ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അവരിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ.
പത്തിരുപത്തഞ്ച് പേര് തികച്ചു വേണം, എല്ലാവരെയും എടുത്തോളണം.
നാളെ കിട്ടില്ല എന്ന് പറയരുത്.
അതെ, എല്ലാവരെയും എടുത്തോളണം. ആ പെണ്ണുങ്ങളെ നമ്മുടെ എക്സ് മെമ്പറൊക്കെ കൊണ്ട് വണ്ടി എല്ലാവരെയും എടുത്തോളണം.
ആരെയും വിടരുത്, ആരെയും വിടരുത്.
പത്തമ്പത് പേരെങ്കിലും വേണം.
ചുമ്മാ ഇപ്പം നമുക്ക് വാർഡ് മെമ്പർ ശ്രീമതി ലേഖ ഇവിടെ ഉണ്ട്. മാഡം നമസ്കാരം. എന്തായിരുന്നു സംഭവം?
അയ്യോ, സംഭവത്തെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ എനിക്കറിയില്ല.
അല്ല, ഇപ്പം നിങ്ങൾ അറിഞ്ഞ വിവരങ്ങളാണ്,
പറഞ്ഞു കേട്ടത് അറിഞ്ഞ് അതനുസരിച്ച് ഞാൻ വന്നതാണ്.
അത് മാത്രം പറഞ്ഞാൽ മതി.
ഞാനിപ്പോൾ ഇവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കൈതോട് വാർഡ് മെമ്പർ അൽത്താഫൊക്കെ കൂടെ പോലീസിനെ വിളിച്ചു അറിയിച്ചു. അങ്ങനെ ആ ടീമിൽ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ പോലീസൊക്കെ വന്നതിന് ശേഷം ഹാങ്ങിങ് ഡെത്ത് ആണെന്ന് പറയുന്നു. പിന്നെ വിശദമായ ഒന്നും അറിയില്ല അറിയില്ല അല്ല, മഞ്ഞപ്പാറ കോട്ടുകൽ ഭാഗത്തുള്ള ആരോ ആണെന്ന് പറയുന്നു.
അറിയില്ല അറിയില്ല. ഇദ്ദേഹം ഇവിടുത്തുകാരനല്ല അല്ലേ?
കൂടുതൽ വിശദമായിട്ട് ഇനി ഇവിടെ അടുത്തുള്ള ആർക്കെങ്കിലും പറയാൻ പറ്റുമായിരിക്കും.
എന്തായാലും നമുക്ക് ആൾക്കാരോട് ചോദിച്ചു നോക്കാം.
ഓക്കെ.
പിന്നെ റോഡിൽ നിന്ന് നോക്കിയാൽ ഇതേപോലെ ഒരു കുഴിഭാഗത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ടാപ്പിംഗ് തൊഴിലാളിയായിട്ട് എത്തിയതായിരുന്നു അദ്ദേഹം. ഞാൻ ഇവിടെ പറയാൻ പറയാം. എന്തായാലും തുടർ നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അപ്പോൾ ഈ റോഡിൽ നിന്ന് നമുക്ക് നോക്കാൻ കഴിഞ്ഞ വീട് കുഴിഭാഗത്താണ്. അപ്പോൾ ആ കുഴിഭാഗത്തായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പരിസരവാസികൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ആർക്കും വ്യക്തമായിട്ട് ഇതെന്താണ് സംഭവിച്ചതെന്ന് പറയാനും കഴിയത്തില്ല. അവിടെ സ്മെല്ല് പുറത്തേക്ക് കാറ്റടിച്ചപ്പം സ്മെല്ല് പുറത്തേക്ക് വന്നത് കൊണ്ടാണ് കൃത്യമായിട്ടും അവർക്ക് ഈ പിന്നെ പരിസരവാസികൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയുന്നു. പോലീസ് വിവരം അറിയിക്കുകയും ചടയമംഗലം സബ് ഇൻസ്പെക്ടർ അടക്കമുള്ള പോലീസ് വിങ് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും തുടർ നടപടികൾ സ്വീകരിക്കും. അതനുസരിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ, വ്യക്തതയോട് കിട്ടുന്ന കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായി പ്രേക്ഷകർ എത്തിക്കുന്നതായിരിക്കും.
ഏ കൂട്ടാനെ, നമ്മൾ പാടുപെട്ടെങ്ങനെ കേല വന്ന കണ്ടില്ലെങ്കിൽ ഉണ്ടല്ലോ
വിവരം മനസ്സിലാവും.
മൊബൈലില് മൊബൈലിലല്ലേ മുൻപന്തിയിൽ നമ്മൾ വേണം.
പറഞ്ഞേക്കാം.
അഞ്ചാറ് കൊല്ലമാവും നാട്ടിൽ നിന്ന് അയാൾ പണി തെണ്ടി ഇവിടെ വന്നിട്ട് കൈതോട് തന്നെയായിരുന്നു.
ഇവിടെ ഇവിടെ വന്നിട്ടല്ലേ? ഇവിടെ ആയിരുന്നു താമസവും.
ഇവിടെ ഇവിടെ മൂന്ന് കൊല്ലമായി, താഴെ വേറൊരു സ്ഥലത്ത് മൂന്ന് കൊല്ലം ഉണ്ടായിരുന്നു.
അതൊക്കെ ഒന്ന് പറഞ്ഞു, ചാനലൊന്ന് പറഞ്ഞുതരാം.
അത് തന്നെ ഇത് അയാൾ അവിടെ മഞ്ഞ കൂട്ടൊക്കെ മഞ്ഞപ്പാറ ഭാഗത്തുള്ളതാണ്. ആറ് കൊല്ലത്തോളം ഇവിടെ കൈതോട് മേഖലയിൽ വന്നിട്ട് രണ്ട് സ്ഥലത്തായിട്ട് ഇങ്ങനെ മാറി തിരിഞ്ഞ് വെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെയാണ് സംഭവം. വീടുമായിട്ട് എന്താണെന്നുള്ളത് അറിയില്ല.
ഇദ്ദേഹത്തെ ഇങ്ങനെ കാണാതായിട്ട് അല്ലെങ്കിൽ വെട്ടി റബ്ബർ വെട്ടാതിരുന്നിട്ട് എത്ര ദിവസമാണ് ഏകദേശം?
വെട്ട് നിർത്തിയിട്ടുണ്ടോ? വെട്ട് തൽക്കാലം നിർത്തിയിരിക്കുകയാണല്ലോ. വെട്ടില്ലെങ്കിൽ ഇവിടെയാണല്ലോ കിടന്നുകൊണ്ടിരുന്നത്.
ഇതാണ് പ്രദേശവാസികൾ പറയുന്നത്. ആറ് വർഷത്തോളമായി അദ്ദേഹം ഈ പ്രദേശത്ത് വന്നു. രണ്ടിടങ്ങളിലായി അദ്ദേഹം ടാപ്പിംഗ് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിടത്തും ടാപ്പിംഗ് നിർത്തിയിരുന്നു. അത് എന്നിട്ട് എന്നാലും തന്നെ അദ്ദേഹം ഇവിടെ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. സാധാരണ ഈ ദൂരത്തുനിന്ന് വെട്ട് ടാപ്പ് ചെയ്യാൻ വരുന്നവരൊക്കെ തന്നെ ആ സീസൺ കഴിഞ്ഞാൽ അവർ വെട്ട് നിർത്തുന്ന സമയത്ത് വേനൽക്കാലത്ത് വെട്ട് നിർത്തുന്നതിനോട് അനുബന്ധിച്ച് അവർ ഈ സ്ഥലത്തു നിന്ന് അവരെ സ്വന്തം നാടുകളിലേക്ക് പോവുക പോവുകയാണ് കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ ആറ് വർഷമായിട്ടും അദ്ദേഹം കൈതോട് തന്നെ താമസക്കാരനായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പരിസരവാസി ഇപ്പോൾ നമ്മളുമായിട്ട് പങ്കുവച്ചത്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ആർക്കും വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. കിട്ടുന്ന വിവരങ്ങൾ മുറയ്ക്ക് അനുസരിച്ച് നമ്മൾ പ്രേക്ഷിക്കും. എന്തായാലും കോട്ടുക്കൽ മഞ്ഞപ്പാറ പ്രദേശത്തുള്ള ആളാണെന്ന് മാത്രം ഇതിനിപ്പോൾ വ്യക്തമാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേരറിയാവുന്നത് കൊണ്ടും കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിരുന്നു. ശ്രീ രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് എന്ന് പറഞ്ഞിരുന്നു.
ആരെങ്കിലും പറഞ്ഞു ഡേയ് മെമ്പറെ.
രണ്ടു മൂന്നുണ്ട് പറയാം. നിലമേൽ ഗ്രാമപഞ്ചായത്തിലെ കൈതോട് എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ചിത്ര ഈ ദൃശ്യത്തിൽ കാണുന്ന വീടിനുള്ളിൽ ഒരാൾ മരണപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. കോട്ടുക്കൽ സ്വദേശി ഒരു രാധാകൃഷ്ണനാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഇദ്ദേഹത്തെ ആരും തന്നെ കണ്ടിരുന്നില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹം ഇവിടെ ആറ് വർഷങ്ങളായി ഈ മേഖലയിൽ ടാപ്പ് ചെയ്ത് വരികയാണ്. ചടയമംഗലം പോലീസും അതുപോലെ ജനപ്രതിനിധികളും ചടയമംഗലം പോലീസും അതുപോലെ ജനപ്രതിനിധികളുമൊക്കെ ആ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ വിവരങ്ങൾ കിട്ടുന്ന അതനുസരിച്ച് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
മണലോട്ടൊന്നല്ലെന്ന് അങ്ങനെ
ആണ് അറിയാമോ?
ആ പുള്ളിക്കാരൻ നാട്ടുകാരനാണ്.
ആ നമ്മളെ നമ്മളവിടെ ആണ് പണം
അറിയിക്കാൻ അയാളെ ഏതെങ്കിലും
അല്ല, നമ്മൾ വിളിച്ച് അവിടെ വിവരം പറഞ്ഞേക്കണം. ചെറുമോളെ വിളിച്ച് വിവരം പറഞ്ഞേക്കണം. അവിടെ മരണം ഉറപ്പാന്ന് പറഞ്ഞു
മാറി എന്ന് പറയും, മാറി എന്ന് പറയും, വണ്ടികളൊക്കെ പോണം. എവിടെ എവിടെ ഏഴംകുളത്തായിരുന്നു?
ആ, അവിടെയാണ് പുള്ളിയുടെ നാടൊക്കെ അവിടെയാണ്, ഈ ഏഴംകുളം ഭാഗത്ത്.
ചന്ദനക്കാവ് പള്ളിയുടെ എവിടെയാ?
കുളത്തൂപ്പുഴേ
ആ, കുളത്തൂപ്പുഴ പോകുന്ന വഴി
കുളത്തൂപ്പുഴ ഏഴംകുളം.
ഇവിടെ
സ്വന്തം നാടൊക്കെ അവിടെയാണ്.
വിവാഹം കഴിച്ചിരിക്കുന്നത് കോട്ടുക്കൽ.
ആ, അത് കോട്ടുക്കൽ.
ഇദ്ദേഹത്തിന് അറിയാം?
അല്ല, ഞങ്ങളെ ഒരു രണ്ട് മൂന്ന് വീട്ടിനപ്പുറം വിവാഹം കഴിച്ചേക്കുന്നത് എൻ്റെ ഞങ്ങളെ കുടുംബ വീട്ടിൻ്റെ.
അപ്പൊ അവര് അവരുടെ അടുത്ത പരിസ
അപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വിളിച്ച് പറഞ്ഞു അത് വിവരം ഒന്ന് അറിയിച്ചേക്കാം. തൂങ്ങി മരണം എന്നുള്ള പറഞ്ഞില്ല.
അത് എന്നെ മരണമെന്ന്
അല്ല, മരണം പറഞ്ഞോ?
ആ, അത് പറഞ്ഞു.
അല്ല, ഇങ്ങോട്ടൊന്ന് വരാൻ പറയാം.
അവിടെ പിള്ളേരെ ഏൽപ്പിച്ചേക്കുന്നുള്ളൂ.
പക്ഷേ സാറേ, ഈ പുള്ളിക്കാരൻ്റെ ഒരു ബന്ധു അവിടെ ഉള്ളു.
അവര് കുറെ അകലമുണ്ട്. പിന്നെ
അവരുടെ ചടങ്ങിന് ശേഷം ഇങ്ങോട്ടൊന്ന് വരാൻ പറയും. ഒരു വണ്ടി പിടിച്ച് അപ്പൊ
അങ്ങനെ പറയും
ആരെങ്കിലും വരാൻ പറയും, ആരെങ്കിലും വരാൻ പറയും.
അവിടെ ചെല്ലുമ്പോ
ആ,
പക്ഷെ ആ
ബന്ധുക്കളെ
അത് വിളിച്ച വിളിച്ചറിയിക്കാം.
ഫോൺ എങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിലുണ്ട് നമ്പർ.
നമ്പർ ഇട്, നമ്മൾ പറയാം.
അപ്പൊ പാ അല്ല, പാർട്ടി ഓഫീസിൽ ഉണ്ടെങ്കിലേ
നമ്പരും കൊടുത്താ സാറ് വിളിച്ചോളും.
നമ്പർ ഇങ്ങോട്ട് ഞാൻ പറയാം.
സാറ് സാറ് പറഞ്ഞോളൂ, നമ്പർ ഞാൻ എടുത്ത് കൊടുക്കും.
ഇങ്ങോട്ട് പറ.
അറിയുന്ന നമ്പറും കൊടുക്കും. നിങ്ങൾക്ക്
വിളിച്ച നമ്പർ കയറി.
ഇല്ല, ആ പുള്ളിക്കാരൻ്റെ മരുമോളെ നമ്പർ ഉള്ളു.
അത് കുഴപ്പമില്ല,
അത് അവര് വിളിയണ ആവശ്യമില്ല സാറേ.
അല്ല, അവര് പറഞ്ഞ കാര്യം മനസ്സിലാക്കാന്ന്.
മതി, കൊടുക്കും. സാറിന്റെ കൊടുക്കും, സാറ് വിളിക്കും.
ആ കൊച്ചിന് നമ്പർ ചോദിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നു.
അത് എനിക്ക് സാറേ, ഞാൻ
അല്ലെങ്കിൽ വിളിച്ചിട്ട് ഇങ്ങ്
നേരിട്ട് നമ്പറില്ല. മരുമോളെ വിളിച്ച് അവരാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഓ മതി മതി, നിങ്ങൾ വിളിച്ച നമ്പർ കൊടുക്കും.
പേര് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ
ആ ആ അതാ
പേരൊക്കെ അറിയാം.
മാത്രമേ ഉള്ളൂ. രാധാകൃഷ്ണ പിള്ള.
ആ, അത്രയേ ഉള്ളൂ.
പിള്ളേന്നാണോ? പിള്ള.
ഉദ്ദേശം എത്ര വയസ്സ് വരും?
എത്ര വയസ്സ് ഉദ്ദേശം?
പുള്ളിക്ക് അറുപത്തഞ്ച് കൂടുതൽ, അറുപത്തേഴ് അങ്ങനെ വരും.
അറുപത്തേഴ്.
അകത്തുനിന്ന് ഡോറെല്ലാം.
ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരങ്ങളാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ പറയുന്നത് കൂട്ടുക്കൽ വിവാഹം കഴിച്ച സ്ഥലമാണ് കൂട്ടുക്കൽ എന്ന് പറയുന്നു. അതേസമയം അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്ഥലം കുളത്തൂപ്പുഴ ഏഴംകുളമാണെന്ന് പറയുന്നു. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടതെന്നും പറയുന്നു. ഇത് അതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങൾ. അദ്ദേഹത്തിൻ്റെ അയൽവാസിയായി ആയ ഒരാൾ ഇപ്പോൾ ഇവിടെ പോലീസിനോട് വിവരിച്ച വിവരങ്ങൾ ആണ് ഞങ്ങൾ പ്രേക്ഷകർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരിക്കൽ കൂടി പറയും, നമ്മൾ പറയാൻ നിലമേൽ ഗ്രാമപഞ്ചായത്തിലെ കൈതോട് വാർഡിൽ കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് ടാപ്പിംഗ് തൊഴിലാ ജീവ തൊഴിലാളിയായി എത്തിയ അറുപത്തി അഞ്ച് വയസ്സുമുള്ള പ്രായമുള്ള ഒരു രാധാകൃഷ്ണൻ എന്നാൽ ഈ നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന ഈ വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അപ്പോൾ ചടയമംഗലം പോലീസും ജനപ്രതിനിധികളും സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന അതനുസരിച്ച് പ്രേക്ഷകരിലെത്തിക്കുകയായിരിക്കും. ഈ തത്സമയം ഇപ്പോൾ തൽക്കാലം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഇവർ നന്ദി, നമസ്കാരം.